Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണയിൽ വിശ്വസിക്കുന്ന നമുക്കേവർക്കും ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ഭവിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ പലർക്കും ഇന്നത്തെ ദിവസം വലിയ ദുഃഖത്തിൻ്റെ, സഹനങ്ങളുടെ, നിരാശയുടെ ദിവസമായിരുന്നു. ഇന്ന് എല്ലാം തകർന്ന മട്ടിലുള്ള ജീവിതമായിരുന്നു. ആർക്കും ഒന്നും ചെയ്യാനാവാത്ത തരത്തിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ, ആരോട് ഹൃദയം തുറക്കണം എന്ന് പറയാൻ കഴിയാതെ വിഷമിച്ച ദിവസമായിരുന്നു. ഇന്ന് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ഹൃദയം തുറക്കൂ. നിങ്ങളുടെ രക്ഷകനും നാഥനും അഭയവുമായ യേശുക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നിങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ, വ്യക്തികൾ, അവരുടെ വാക്കുകൾ, നിങ്ങളുടെ ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രതീക്ഷകളെ തകർത്ത സംഭവങ്ങൾ, നിങ്ങളുടെ പ്രതീക്ഷകളെ തകർത്ത വ്യക്തികൾ, ഇവയെല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. മരണതുല്യമായ അവസ്ഥകളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ പ്രതീക്ഷകൾ മനുഷ്യർ തകർക്കുമ്പോൾ ഓർക്കുക, നിങ്ങളെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുള്ള കർത്താവ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി നിങ്ങളുടെ എല്ലാ സഹനങ്ങളെയും നിങ്ങളുടെ ഉപരി നന്മയ്ക്കായി മാറ്റിത്തീർക്കും. നിങ്ങളുടെ ഉയർച്ചയ്ക്കായി നിങ്ങളുടെ സഹനങ്ങൾ ഓരോന്നും മാറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ വിശ്വസിക്കുക, മരണത്തെ ജയിച്ച കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. അവിടുന്ന് നിനക്ക് വിജയിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരും. അവിടുന്ന് ജീവനും പുനരുത്ഥാനവുമാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും വിഷമങ്ങളും ദുഃഖവും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നിരാശകളെ പ്രത്യാശകളായി, വലിയ അനുഗ്രഹങ്ങളായി ഈ രാത്രിയിൽ കർത്താവ് മാറ്റും. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നാളത്തെ ദിവസത്തെ കുറിച്ചുള്ള എല്ലാ ആകുലതകളും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ രാത്രിയിൽ കർത്താവ് ഇടപെടും. നിങ്ങളെ സഹായിക്കാൻ അവിടുന്ന് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളെ വിജയിപ്പിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51:9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കാരുണ്യം സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള ഹൃദയം നൽകി ഞങ്ങളെ തന്നെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ ദുഃഖിപ്പിച്ച, വിഷമിപ്പിച്ച, നിരാശപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നിർമ്മലമായ ഹൃദയം നൽകി അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ തന്നെ പ്രാപ്തരാക്കുവാൻ സ്വയം എളിമപ്പെട്ട് ദൈവസന്നദ്ധിയിലേക്ക് ഹൃദയം ചായിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഇനി മുതൽ ജീവിക്കുവാൻ ഒരു തീരുമാനമെടുക്കാൻ ഇന്ന് രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചവർ ഞങ്ങളെ തകർത്ത് കളഞ്ഞപ്പോൾ, ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർത്ത് കളഞ്ഞപ്പോൾ നിരാശ പൂണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒന്നുമില്ലായ്മയെ ഓർത്ത് ദുഃഖിച്ച ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഞങ്ങൾ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ, ഞങ്ങളെ ഉയർത്തുവാൻ ശക്തനായ ദൈവമേ, അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ ഈ രാത്രിയിൽ വിശ്വസിക്കുന്നു. അങ്ങയുടെ കൃപയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ രാജാവായ ദൈവമേ, ഞങ്ങളുടെ അഭയകേന്ദ്രമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആരൊക്കെ ഞങ്ങളെ എതിർത്താലും, ആരൊക്കെ ഞങ്ങൾക്കെതിരെ വാക്ക് പാലിച്ചില്ലെങ്കിലും, ആരൊക്കെ ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർത്താലും, എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം, ജീവിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എൻ്റെ നന്മകളെ തകർക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. എനിക്കെതിരെ ഒരു ലോകം തന്നെ ശബ്ദമുയർത്തിയാലും എൻ്റെ കർത്താവിൻ്റെ ശക്തരായ ദൂതർ എനിക്ക് ചുറ്റും പാളയമടിച്ച് എന്നെ സംരക്ഷിക്കും. അതിനാൽ ഈ രാത്രിയിൽ ദൈവമേ, എല്ലാം മറന്ന് നിന്നെ സ്തുതിക്കുവാനും നിന്നെ നമിക്കുവാനും നിന്റെ സ്നേഹവലയത്തിൽ ഞങ്ങൾ എപ്പോഴും കുടികൊള്ളുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മനസ്സിന്റെ ദുഃഖം ഏറ്റെടുത്ത് ഇന്ന് രാത്രിയിൽ തന്നെ അവർക്ക് സന്തോഷത്തിന്റെ ദിനമാക്കി മാറ്റണമേ. അങ്ങയുടെ സന്തോഷവും ആനന്ദവും ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നേക്കും വാണരുളണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ പ്രയാസങ്ങളെയും ദുഃഖവും നിരാശയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവേ, അങ്ങയുടെ അനുഗ്രഹത്താൽ, അങ്ങയുടെ കൃപാവരങ്ങളാൽ, അങ്ങയുടെ സന്തോഷവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ജീവനും ശക്തിയും പുനരുത്ഥാനത്തിന്റെ ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. തകർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ തളർന്നുപോയ മനസ്സിനെ വീണ്ടും ശക്തിപ്പെടുത്തണമേ. തകർന്ന ജീവിതത്തെ പുനരുദ്ധരിക്കണമേ. ഈശോയെ, വഴിയും സത്യവും ജീവനുമായ, ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ആദിയും അന്ത്യവുമായ ഈശോയെ, ഞങ്ങളെല്ലാം അവസാനിച്ചു എന്ന് തുടങ്ങുന്നിടത്തുനിന്ന് അങ്ങ് എല്ലാം തുടങ്ങും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു. കർത്താവെ, കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. രാത്രിയിൽ അങ്ങയുടെ നീതിയാൽ ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ പാപം ചെയ്തവരോട് ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുന്നു. ഞങ്ങൾക്കെതിരെ അനീതി പ്രവർത്തിച്ചവരോട്, ഞങ്ങൾക്കെതിരെ പിറുപിറുത്തവരോട്, ഞങ്ങളുടെ നാശം ആഗ്രഹിച്ചവരോട് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. നിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ എല്ലാവരോടും, ഞങ്ങൾക്കെതിരെ അനീതി പ്രവർത്തിച്ച ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അനുതാപത്തിന്റെ ഹൃദയം ഞങ്ങൾക്കും അവർക്കും നൽകി ദൈവമാർഗത്തിൽ ചരിക്കുന്നതിന്, ദൈവത്തെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ വാത്സല്യവും കരുതലും കാരുണ്യവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ തകർന്ന മനസ്സിനെ, തളർന്ന ശരീരത്തെ ബലപ്പെടുത്തണമേ. എല്ലാ രോഗത്തിൽ നിന്നും പീഡകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെ നീ പൂർണ്ണമായും വിടുവിക്കണമേ, മോചിപ്പിക്കണമേ. ദൈവനാമത്തിന്റെ ശക്തി ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലും ഭവനത്തിലും വസ്തുവകകളുടെ മേലും വൃക്ഷലതാദികളുടെ മേലും ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരുടെ മേലും യേശുനാമത്തിന്റെ ശക്തി അലയടിച്ച് ഒഴുകട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ. ഈ ശക്തിയാൽ അന്ധകാരത്തിലേക്ക് ദൈവിക പ്രകാശം വ്യാപരിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ തകർന്ന വ്യക്തികൾക്ക് പുതുജീവൻ, തളർന്ന മനസ്സിന് സന്തോഷം, തളർന്ന ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും കെട്ടുകളും വിട്ടൊഴിയട്ടെ, പൊട്ടിത്തകരട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തരും പ്രാപിക്കുന്നതിന് ഞങ്ങൾ ശക്തി പ്രാപിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തി ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരിലും വ്യാപരിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ എല്ലാ ഭയവും വിട്ടകന്ന് നിരാശ വിട്ടുപോയി പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന ശുഭ പ്രതീക്ഷ നൽകുന്ന രാത്രിയാക്കി ഈ രാത്രിയെ നീ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തണമേ. ഹൃദയത്തെ പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരണമേ. ഒരു പുതിയ ജീവിതം നാളത്തെ ദിവസം മുതൽ ആഘോഷപൂർവം ജീവിക്കുവാൻ, ദൈവം നൽകുന്ന കരുണയെ ആസ്വദിക്കുവാൻ കർത്താവെ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തരണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് എല്ലാവരോടും ക്ഷമിച്ച് ഹൃദയത്തിൽ ദൈവസ്നേഹം നിറച്ച് പൂർണ്ണമായി ദൈവത്തിന്റെ വിശ്വാസത്തിൽ, ദൈവത്തിന്റെ കരുണയിൽ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ, അവിടുത്തെ അനന്തമായ സ്നേഹത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ വസിക്കുന്നതിനും സുഖമായി കിടന്നുറങ്ങുന്നതിനും ദൈവമേ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള അപേക്ഷകളെ നീ കൈക്കൊണ്ട് രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും ശക്തിയും ദൈവിക ശക്തി ഞങ്ങളിൽ വ്യാപരിച്ച് എല്ലാത്തിനും ഒരു പരിഹാരമായി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന കേൾക്കുകയും ഇതനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളിലേക്ക് വലിയ ജീവന്റെ പ്രകാശം ഒഴുകുവാൻ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ ഭവനത്തെയും ഭവനത്തിൽ വസിക്കുന്നവരെയും വസ്തുവകകളെയും അതിലുള്ള എല്ലാ വൃക്ഷലതാദികളെയും നീ കാത്ത് സംരക്ഷിച്ച് വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നും സാധിച്ചു തരുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും എല്ലാ വൃക്ഷലതാദികളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ എല്ലാ സമ്പത്തിനെയും ഞങ്ങളുടെ ബന്ധങ്ങളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും അമ്മയെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമക്കളായി ജീവിക്കുവാൻ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുവാൻ അമ്മേ മാതാവേ, അങ്ങയുടെ പ്രാർത്ഥനയാൽ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. Healing Prayers ചാനലിനു വേണ്ടി, ഇതിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ.
അമ്മേ മാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചുറ്റിനും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റിനും വസ്തുവകകൾക്ക് ചുറ്റിനും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റിനും നിന്റെ പ്രത്യേക സംരക്ഷണം എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ എല്ലാ ദുഃഖവും വിഷാദവും നിരാശയും അകറ്റി പൂർണ്ണ സന്തോഷം നൽകി, ആരോഗ്യം നൽകി, സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിന് ചുറ്റും ദൈവത്തിന്റെ കാവൽ മാലാഖമാര് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ സൈന്യം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.